ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ടു പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ടോപ്പും ദുപ്പട്ടയും വരുന്ന ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് നമുക്ക് ഫംഗ്ഷൻ ഒക്കെ വരാൻ പോയല്ലേ, അപ്പൊ നമുക്ക് പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ നെക്ക് പോർഷനിൽ പോയിട്ടുള്ളത്. റിച്ച് ആൻഡ് എലഗന്റ് വർക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നത് അത്രയ്ക്ക് നല്ലൊരു അടിപൊളി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ട്. കണ്ടോ, എ ലൈൻ പാറ്റേണിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ക്ലോസർ വേണ്ട വർക്ക് കണ്ടോ, നല്ലൊരു ആന്റിക് ഗോൾഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലൊരു പിങ്ക് കളറ് ത്രെഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു, അതായത് നമ്മുടെ യോക്ക് പോർഷൻ കവർ ചെയ്ത് നിൽക്കും കണ്ടോ. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കണ്ടോ. സ്ലീവ് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ലെന്തുള്ള ടോപ്പാണ് കേട്ടോ. ഒരു forty six to forty seven inch length ഉണ്ട്. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. ഒരു ഞാവൽപ്പഴത്തിന്റെ കളറിലെ ആ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കണ്ടല്ലോ. അപ്പോൾ അതിന് അടുത്ത് ഇതിന്റെ ദുപ്പട്ട വരുന്നതാണെങ്കിൽ പ്ലെയിൻ ആണ് ദുപ്പട്ടയെ കണ്ടോ. ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ വർക്കിന്റെ ആവശ്യമില്ല കേട്ടോ. കാരണം നല്ല അത്രയും ഒരു ഹെവി വർക്ക് നമ്മുടെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്ലെയിൻ ആയിട്ട് വെയർ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഭംഗി കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ വെയർ ചെയ്യുമ്പോൾ വരുന്നത്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. സ്ലീവൊക്കെ കണ്ടല്ലോ, നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ലെന്ത് ഒരു forty six to forty seven inch length ഉണ്ട് കേട്ടോ. നല്ല ലെന്തൊക്കെ ഉള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ത്രിബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. Triple nine with free shipping ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരിക്കൽ റോയൽ ബ്ലൂവിന്റെ കൊണ്ടുവന്ന് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് റോയൽ ബ്ലൂ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ നല്ല റെഡ് കളറ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്ക് കണ്ടേ, ക്ലോസർ കണ്ടേ, എന്ത് ഭംഗിയാണെന്നറിയോ. നല്ല നല്ലൊരു റിച്ച് പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ് കേട്ടോ. അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമുക്കിപ്പോൾ ബൊട്ടീക്കിലൊക്കെ കൊടുത്ത് ചെയ്യണമെങ്കിൽ എങ്ങനെയായിരുന്നാലും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ പോകും. അത്രയ്ക്കും നല്ലൊരു വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഫാബ്രിക് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ നല്ല വർക്കാണ് കേട്ടോ നമുക്ക് ഇത് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. Forty five to forty six inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Georgete ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ പ്ലെയിൻ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്ലെയിൻ ദുപ്പട്ടയാണ് പോയിട്ടുള്ളത് കണ്ടല്ലോ.
നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്, ഒരെണ്ണം എടുത്ത് വെച്ചോളൂ. എന്തായിരുന്നാലും ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് triple nine with free shipping ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച നല്ലൊരു അടിപൊളി ടോപ്പ് ദുപ്പട്ട സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ബോട്ടം ആണെങ്കിലും ഈ സെയിം കളർ ബോട്ടം വെയർ ചെയ്താൽ മതി കേട്ടോ, അതാണ് കൂടുതൽ ഭംഗി കേട്ടോ. ഒരേ കളറിലുള്ള ബോട്ടം കൂടെ വെയർ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അറ്റയർ ആവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.